നമസ്കാരം, എല്ലാ malayalivartha പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം കോട്ടയം കറുകച്ചാലില് കാറിടിച്ച് യുവതി മരിച്ചിരുന്നു. അപ്പോൾ അത് ഒരു സാധാരണ ഒരു അപകട മരണം എന്ന രീതിയിലായിരുന്നു ആദ്യമൊക്കെ അറിഞ്ഞത്. പക്ഷെ പിന്നീട് ചില സംശയങ്ങൾ ആ ഒരു മരണവുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. അതായത് അതൊരു കൊലപാതകമാണോ, ഒരു കൊട്ടേഷൻ കൊലപാതകമായിരുന്നു ആ നടന്നത് എന്ന സംശയത്തിലാണ് ഇപ്പോൾ പോലീസ് ആയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ശരിക്കും അങ്ങനെ ഒരു സംശയത്തിലേക്ക് വന്നത്? ആ ഒരു മരണത്തിന് പിന്നിൽ എന്താണ് സംഭവിച്ചത്?
ആദ്യം ഇതൊരു അപകട മരണമായിരിക്കാം എന്നൊരു നിഗമനത്തിൽ എത്തിയിരുന്നുവെങ്കിലും ചില സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇതൊരു നടന്നത് കൊലപാതകം എന്ന നിലയ്ക്കെത്തിയത്. അപ്പൊ സംഭവത്തിൽ ഈ പറയുന്ന കൂത്രപ്പള്ളി സ്വദേശി നീതു ആർ ആർ നായരാണ് കൊല്ലപ്പെട്ടത്. ഇവരുടെ കാമുകനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. നിർണായകമായ കുറച്ച് വിവരങ്ങളൊക്കെ പുറത്തു വന്നു എന്നാണ് പോലീസ് പറയുന്നത്. അതായത് വിവാഹമോചന കേസ്, അതായത് ഈ നീതു വിവാഹിതയാണ്. അപ്പോൾ ഈ ഒരു വിവാഹമോചന കേസ് ഫയൽ ചെയ്യാനിരിക്കുകയാണ്. അപ്പൊ ഇത് നടക്കാനിരിക്കെയാണ് കാറടിച്ച് ഈ യുവതി കൊല്ലപ്പെടുന്നത്. അപ്പോൾ സംഭവം കൊലപാതകമെന്നാണ് ഇപ്പോൾ പോലീസ് പ്രാഥമിക നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്. നീതുവിന്റെ മുൻ സുഹൃത്തായ കാഞ്ഞിരപ്പള്ളി സ്വദേശിയായ യുവാവിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. അപ്പൊ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നീതു ഭർത്താവിൽ നിന്ന് മാറി താമസിക്കുകയായിരുന്നു. ഇവർക്ക് രണ്ട് മക്കളാണ്. അപ്പൊ ചങ്ങനാശ്ശേരിയിലെ ടെക്സ്റ്റൈൽ ഷോപ്പിലെ ജീവനക്കാരിയായ നീതു ഈ കറുകച്ചാൽ വെട്ടിക്കലുങ്കിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു.
ഉം,
അപ്പോ കഴിഞ്ഞ ദിവസം എന്നത്തെ പോലെ തന്നെ ജോലിക്ക് പോകാനായി ഒരു എട്ടേ മുക്കാലോടുകൂടി ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. ഈ സമയത്ത് തന്നെയാണ് ഈ ഒരു കൊലപാതകം നടക്കുന്നത്.
ഉം,
അപ്പോ ഈ നീതു, അതായത് കാമുകൻ അർഷാദും, അപ്പൊ ഇവർ തമ്മിലുള്ള ബന്ധത്തെ തുടർന്നാണ് ആദ്യത്തെ ഭർത്താവ് ഡൈവേഴ്സ് കേസ് നൽകിയിരിക്കുന്നത്.
ഉം, ഉം,
അപ്പൊ ഈ കേസ് കോടതിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനിടെയാണ് ഈ നീതുവുമായുള്ള ബന്ധത്തെ തുടർന്ന് അൻഷാദിന്റെ ഭാര്യയും ഡൈവേഴ്സ് കേസിന് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അതായത് നീതുവിന്റെ ഹസ്ബൻഡും ഡൈവേഴ്സിന് കൊടുത്തിരിക്കുന്നു, ഈ പറയുന്ന അൻഷാദിന്റെ വൈഫും ഡൈവേഴ്സ് കേസിന് കൊടുത്തിരിക്കുന്നു.
ഉം,
അപ്പൊ രണ്ടുപേരും ഡൈവേഴ്സ് കേസിന് കൊടുത്തിരിക്കുകയാണ്.
ഉം,
അപ്പൊ ഇതിനിടയിൽ ഈ അൻഷാദ് വാടകയ്ക്ക് എടുത്ത് നൽകിയിരുന്ന വീട്ടിലാണ് നീതു താമസിച്ചു വന്നിരുന്നത്. അപ്പോ ഈ നീതു അൻഷാദും തമ്മിൽ ചില സാമ്പത്തിക കാര്യങ്ങളെ കുറിച്ച് തർക്കമുണ്ടായി. അപ്പോൾ ഈ തർക്കത്തെ തുടർന്ന് നീതു അൻഷാദിൽ നിന്ന് മാറുന്നു. അപ്പൊ ഇതിനിടെ തന്നെ അൻഷാദ് മറ്റൊരു സ്ത്രീയുമായി അടുക്കുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ പോലീസ് പറയുന്നത്.
ഉം.
അപ്പൊ ഈ അൻഷാദ് നീതുവിനെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചതിന്റെ പ്രധാന കാരണം ഇനി വിവാഹമോചനം കിട്ടിയാൽ നീതുവിനെ വിവാഹം കഴിക്കേണ്ടി വരുമോ എന്നൊരു ചിന്തയിലാണ് നീതുവിനെ കൊലപ്പെടുത്തുന്നത്. കാരണം മറ്റൊരു യുവതിയുമായി ഇയാൾ അടുത്തിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യ ഭർത്താവിൽ നിന്ന് നീതുവിന് വിവാഹമോചനം ലഭിച്ചു കഴിഞ്ഞാൽ താൻ ആ നീതുവിനെ കെട്ടേണ്ടി വരും എന്നുള്ളൊരു ചിന്ത കൊണ്ടാണ് ഈ ഒരു കൊലപാതകം നടത്തിയിരിക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത്.
അപ്പൊ ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്
ഈ പറയുന്ന നീതുവിന്റെ കാമുകനാണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്.
ഉം,
ആദ്യം സംശയത്തിന് മുന്നേ ചെന്ന് നിന്നത് ഭർത്താവിലേക്കായിരുന്നു.
ഉം,
ഭർത്താവാണ് ഇതൊരു കൊട്ടേഷൻ കൊലപാതകം നടപ്പിലാക്കിയത് എന്നുള്ള രീതിക്കുള്ള ഒരു ചില സംശയങ്ങളൊക്കെയായിരുന്നു ആദ്യം പുറത്തു വന്നിരുന്നത്.
ഉം,
പക്ഷെ കസ്റ്റഡിയിൽ ഈ പറയുന്ന ആൺ സുഹൃത്ത് കസ്റ്റഡിയിൽ എടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് ഈ ഒരു കൃത്യത്തിന് പിന്നിൽ ഇയാളാണെന്ന് പോലീസിന് മനസ്സിലായത്. അപ്പോൾ സംഭവ ദിവസം ഈ ഈ സുഹൃത്തിനൊപ്പം തന്നെയാണ് ഈ ഒരു പ്രതി കാറിലേക്ക് എത്തിയത്. അപ്പൊ നീതു ജോലിക്കായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ കാറുമായിട്ട് എത്തി ഇയാളെ ഇടിച്ചു വീഴ്ത്തിയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇവര് റെന്റേ കാറായിരുന്നു. അപ്പൊ ഈ കാറാണ് നീതുവിനെ ഇടിച്ചു വീഴ്ത്തിയത്. പോലീസ് പിന്നീട് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിലാണ് ഈ പ്രതിയായ അൻഷാദ് പിടിയിലാകുന്നത്. അപ്പൊ കേസിൽ കൂടുതൽ പ്രതികളുണ്ടെന്ന് സംശയിക്കുന്നതായും പിന്നീട് അന്വേഷണം ആരംഭിച്ചതായും ഒക്കെ പോലീസ് പറഞ്ഞിരുന്നു. അപ്പൊ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യുന്നത് ചെയ്തു വരികയാണ്. കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറിൽ പുറത്തു വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒൻപത് മണിക്കാണ്, അതായത് രാവിലെ ഒൻപത് മണിയോടെ ജോലിക്ക് പോകാനായിട്ട് ഏകദേശം അത് വെട്ടിക്കാവുങ്കൽ പൂവൻപാറപ്പടി റോഡിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പൊ വാഹനം ഇടിച്ച് അബോധാവസ്ഥയിൽ നീതു റോഡിൽ കിടക്കുന്നതാണ് നാട്ടുകാർ കണ്ടത്. ഉടൻ തന്നെ നാട്ടുകാർ പക്ഷെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ആ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് അതായത് നീതുവിനെ പിന്നിലൂടെ എത്തിയ വാഹനം ഇടിച്ചു വീഴ്ത്തിയതാണെന്ന് മനസ്സിലായത്. അപ്പോൾ സംഭവ സ്ഥലത്ത് നിന്ന് ഒരു കാറ് മല്ലപ്പള്ളി ഭാഗത്തേക്ക് പോകുന്നത് ഈ ഒരു സമയത്ത് തന്നെ നാട്ടുകാർ ചിലർ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഈ വാഹനം കണ്ടെത്താനായി അന്വേഷണം നടത്തുന്നു. ഇതിനിടയിലാണ് ഒരു വെള്ള കാറ് പോകുന്നത് കണ്ടത്. അത് അൻഷാദിന്റേതാണെന്ന് തെളിയുകയായിരുന്നു. അപ്പൊ അപകടം നടന്ന ഭാഗത്തെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പോലീസ് ശേഖരിക്കുകയായിരുന്നു. ഇങ്ങനെയാണ് മണിക്കൂറുകൾ കൊണ്ട് തന്നെ അതായത് ആ ഭാഗത്തെ ഞെട്ടിച്ച ആ ഒരു കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. അപ്പൊ ഈ ഒരു വിഷയം വന്നപ്പോ ആദ്യം എല്ലാവരും കരുതിയിരുന്നത് ഭർത്താവാകാം ഇത്തരത്തിൽ ഒരു സംഭവ കൊലപാതകത്തിന് ആസൂത്രണം ചെയ്തത്. കാരണം ആ കാമുകനൊപ്പം ജീവിക്കാൻ പാടില്ല എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടായിരിക്കാം ചിലപ്പോ നീതുവിനെ ഇത്തരത്തിൽ കൊലപ്പെടുത്തിയതെന്ന രീതിക്കായിരുന്നു ആദ്യം കേസ് പോയത്. അപ്പോ നീതു ചങ്ങനാശ്ശേരിയിലെ ടെക്സ്റ്റൈൽ ഷോപ്പിലെ ജീവനക്കാരിയായിരുന്നു. അങ്ങനെ ജോലിക്ക് പോകാൻ ഇറങ്ങിയപ്പോഴാണ് ഇത്തരത്തിലൊരു കൊലപാതകം അവിടെ അരങ്ങേറുന്നത്. അപ്പോ തുടർന്ന് നടത്തിയ പരിശോ അന്വേഷണത്തിലാണ്, അതായത് സി സി ടി വിയിലാണ് നിർണായകമായ ദൃശ്യം പതിഞ്ഞിരിക്കുന്നത്. തുടർന്നാണ് ഇവരുടെ ആൺ സുഹൃത്താണ് ഇതിന് പിന്നിലെന്ന് വ്യക്തമായിരിക്കുന്നത്. അപ്പോ നീതു വിവാഹം ചെയ്തത് കാഞ്ഞിരപ്പള്ളി സ്വദേശിയാണ്. ഇരുവരും തമ്മിൽ അകന്നു കഴിയുന്നതിനിടെയാണ് ഇയാളുമായി അടുത്തത് തന്നെ. ഇതിനിടയിലാണ് പിന്നെ ഇയാളുമായുള്ള ബന്ധത്തെ തുടർന്ന് തന്നെ ആദ്യ ഭർത്താവ് ഡിവോഴ്സ് കേസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അപ്പൊ ഭർത്താവ് ആസൂത്രണം ചെയ്താണ് ഈ ഒരു കൃത്യം നടത്തിയത് എന്നുള്ള രീതിക്കായിരുന്നു ആദ്യമൊക്കെ സംശയം ഉയർന്നത്. പിന്നെ
സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു സംശയമാണ്. അപ്പോ പിൻ ഇതിന് പിന്നിൽ മറ്റൊരാൾ, അതൊരു മൂന്നാമതൊരാളും കൂടി ഈ സംഭവത്തിൽ ഉണ്ട് എന്നത് അല്ലെ? അപ്പോ എന്താ എങ്ങനെയാണ് ശരിക്കും ഒരു അപകടം സംഭവിച്ചത്? ഈ കാമുകൻ തന്നെയാണോ ഇത്തരത്തിലൊരു ക്രൂര കൃത്യത്തിലേക്ക് നയിക്കപ്പെട്ടത്, അല്ലെങ്കിൽ ചെയ്തത് അയാൾ തന്നെയാണോ എന്നൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്.
കാരണം ആദ്യം അല്ല ആദ്യം ഈ വാഹനത്തിന്റെ നമ്പർ ഒന്നും ലഭിച്ചിരുന്നില്ല.
ഉം.
പിന്നീടാണ് ഈ ഒരു എന്താ പറയാ ഒരു സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം, അതായത് കറുകച്ചാൽ എസ് എച്ച് നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഈ ഒരു അന്വേഷണം ആരംഭിച്ചതും തുടർന്ന് തന്നെയാണ് കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് ഇതിന്റെ പിന്നിൽ ഈ പറയുന്ന എന്താ ഈ നീതുവിന്റെ ആൺസുഹൃത്ത് തന്നെയാണ് എന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്.
അപ്പോ ശരിക്കും വേണ്ടെങ്കിൽ ഒരു ജീവനെ ഇങ്ങനെ നശിപ്പിക്കേണ്ട ആവശ്യമില്ലായിരുന്നു അല്ലേ?
അല്ല, അവര് സാമ്പത്തിക തർക്കം നിലനിന്നിരുന്നു.
വീട്ട്
ഈ പൈസ നീതു ചോദിച്ചതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല ഇയാൾക്ക് മറ്റൊരു ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും വിവാഹമോചനം ലഭിച്ചു കഴിഞ്ഞാൽ താൻ നീതുവിനെ സ്വീകരിക്കേണ്ടി വരും എന്നുള്ളൊരു ചിന്തയിലായിരുന്നു ഈ ഒരു കൊലപാതകം അരങ്ങേറിയത്.
നോക്കേണ്ടി ഒരു ചിന്ത. അപ്പോ ശരിക്കും കുറെ വിവരങ്ങളൊക്കെ ഇത് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരേണ്ടതായിട്ടുണ്ട്. ഒരു ഒരു വ്യക്തിയെ സാധാരണ ഒരു അപകടം എന്ന രീതിയിൽ പോകേണ്ടുന്നൊരു കേസ് ആരുടെയൊക്കെ എന്തൊക്കെയോ സംശയങ്ങൾ കൊണ്ടാണ് ഇതൊരു കൊലപാതകമാണ് എന്ന സംഭവം പുറത്തേക്ക് മറനീക്കി വന്നത്. അപ്പോൾ എന്തായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. അപ്പോൾ എന്താണ് സംഭവിച്ചത്, എന്താണ് ഇതിന് പിന്നിൽ നടന്നത് എന്നതൊക്കെ വരും മണിക്കൂറുകൾ പുറത്തു വരും എന്ന് തന്നെയാണ് കരുതുന്നത്.
അതെ, ഇനി കഴിഞ്ഞ ദിവസം നമുക്കറിയാം കുവൈറ്റിൽ മരിച്ച ദമ്പതികളുടെ ആ മൃതദേഹം മൃതദേഹം കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് എത്തിച്ചിരുന്നു.
അതെ, ബിൻസിയുടെ കൊലപാതകം. ഉം.
ആ തുടർന്ന് പള്ളിയിൽ ഇരുവരുടെ മൃതദേഹം ഒരുമിച്ച് തന്നെയാണ് സംസ്കരിച്ചത്. അപ്പോൾ മക്കളൊന്നും ഈ വിവരമൊന്നും ആദ്യം അറിഞ്ഞിരുന്നില്ല. ആ ഈ പറയുന്നത് പോലെ തന്നെ ബിൻസിയുടെ വീട്ടിലായിരുന്നു മക്കളെ നിർത്തിയിരുന്നത്. തുടർന്നായിരുന്നു ഈ ഒരു സൂരജിന്റെ വീട്ടിലേക്ക് മക്കളെ രാവിലെയോടെ കൊണ്ടുവരുന്നത്. ആ സമയത്ത് മാത്രമാണ് തങ്ങളുടെ അച്ഛനും അമ്മയും ഇല്ല എന്നുള്ളൊരു സത്യം ആ കുഞ്ഞുങ്ങൾ തിരിച്ചറിഞ്ഞത്. ആ ദാരുണമായ ഒരു സംഭവം തന്നെ. ആ നാട്ടുകാർക്കൊക്കെ വളരെയധികം സങ്കടമാണ്. കാരണം ബിൻസി വളരെയധികം ആ നാട്ടിലുള്ള പലരെയും സഹായിക്കുമായിരുന്നു എന്നൊക്കെ ആ നാട്ടുകാർ പറയുന്നുണ്ട്.
ഉം.
ആ അവരൊക്കെ ഇപ്പോഴും
നമുക്ക് ബിൻസി ഒരു നല്ല വ്യക്തിയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ, അതായത് ആ സൂരജിനെ അവരെങ്ങനെയാണോ ടേക്ക് കെയർ ചെയ്തത്, അതായത് ഒരു ജോലി വാങ്ങിച്ചു കൊടുക്കുന്ന പാകത്തിന് നമ്മളത് അറിഞ്ഞ കാര്യങ്ങളാണ്. അതായത് ആ ഒരു സാഹചര്യങ്ങളൊക്കെ ബിൻസി സൂരജിന് ഒരുക്കി കൊടുക്കുന്നു, ഒരു ജോലി വരെ വാങ്ങിക്കൊടുത്ത് വീട്ടുകാരെ എതിർക്കുന്നു, എന്നിട്ട് ആ വിവാഹം അല്ലെങ്കിൽ ആ ഒരു ബന്ധം നഷ്ടമാവാതെ കാക്കുന്നു. അപ്പൊ നമുക്ക് ആ ആ ബിൻസി എന്ന വ്യക്തിന്റെ സ്വഭാവം എന്താണെന്ന് നമുക്ക് അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
അപ്പോ അതായത് വീട്ടില് അതായത് സ്വന്തം അച്ഛനും അമ്മയും ഈ ഒരു ദാരുണ ദൃശ്യം കണ്ട് നടുങ്ങുന്ന ഒരു കാഴ്ച, അതായത് ജീവനറ്റ് രണ്ടുപേരും ഒരാഴ്ച മുമ്പാണ് ഈസ്റ്ററിന് വേണ്ടിയിട്ട് ഒരാഴ്ച മുമ്പായിരുന്നു അവര് നാട്ടിൽ നിന്നും തിരിച്ച് കുവൈറ്റിലേക്ക് പോയത്. ഇത് കഴിഞ്ഞ് നാലാമത്തെ ദിവസമാണ് ഈ ഒരു ദാരുണ സംഭവം നടന്നത്. അപ്പൊ ആ നാട്ടുകാർക്കടക്കം ഇത് ആർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവർക്കൊക്കെ ഈ സൂരജിനെ കുറിച്ചും ബിൻസിയെ കുറിച്ചും ഒക്കെ നല്ലത് മാത്രമേ പറയാനുള്ളൂ. ബിൻസിയെ കുറിച്ചാണ് ഏറ്റവും കൂടുതലായി പറയുന്നത്. കാരണം ആ നാട്ടുകാരിൽ പലരെയും ബിൻസി സഹായിച്ചിട്ടുണ്ട്. കൂടാതെ തടിമില്ലിൽ ജോലി ചെയ്യുന്നതിനിടയ്ക്കാണ് ഒരു ലിഫ്റ്റ് ചോദിച്ച് വാഹനത്തിൽ കയറിയപ്പോൾ അച്ഛന് ആക്സിഡന്റ് ആയി ഒരു കാലൊക്കെ നഷ്ടപ്പെട്ടിരുന്നു. അപ്പൊ അച്ഛന് വേണ്ടിയിട്ട് ഒന്നര ലക്ഷം രൂപയുടെ വെപ്പ് കാലൊക്കെ ബിൻസി കൊടുത്തിരുന്നു. അപ്പോൾ ഏകദേശം ഈ ഒരു കുടുംബമൊക്കെ ഒരു പച്ച പിടിച്ചു വന്നത് നീതുവിന്റെ സമ്പാദ്യം കൊണ്ടാണ്. അപ്പോൾ എല്ലാം സൂരജ് എല്ലാം കൃത്യമായി ആസൂത്രണം ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ കുവൈറ്റിലേക്ക് പോയത്. കാരണം അടുത്ത വർഷത്തേക്കുള്ള മക്കളുടെ യൂണിഫോം വരെ സൂരജ് മക്കൾക്ക് വാങ്ങിക്കൊടുത്തതിന് ശേഷമാണ് പോയിരിക്കുന്നത്.
അപ്പോൾ എല്ലാ തരത്തിലും ആ വീട്ടിൽ വെച്ച് സൂരജ് കൃത്യമായി എങ്ങനെയായിരിക്കണം കൊലപാതകം നടത്തേണ്ടത് എന്നതടക്കം കൃത്യമായി ആസൂത്രണം ചെയ്തിട്ട് തന്നെയാണ് ഈ നാട്ടിൽ നിന്ന് കുവൈറ്റിലേക്ക് എത്തിയത്. നാലാം ദിവസം അതിദാരുണമായി ബിൻസിയെ കൊലപ്പെടുത്തിയതിനു ശേഷം സൂരജ് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അപ്പോൾ നാട്ടുകാർ തന്നെ പറയുന്നുണ്ട് തീർച്ചയായിട്ടും ഇതൊരു സാമ്പത്തിക പ്രശ്നമല്ല, കാരണം അവർക്ക് സാമ്പത്തികമായി ഒരു പ്രശ്നവുമില്ല, മാസം ലക്ഷങ്ങൾ വാങ്ങിക്കുന്നവരാണ്.
മറ്റെ
അപ്പോൾ അതുകൊണ്ട് സാമ്പത്തികമായിട്ട് ഇവർക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ചില
മറിച്ച് മറ്റെന്തോ പ്രശ്നം ഇവരുടെ ദാമ്പത്യത്തിനിടയിൽ ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടാണ് ഇത്രയും അതിക്രൂരമായ ഒരു കൊലപാതകത്തിലേക്ക് നയിക്കപ്പെട്ടത് അല്ലെ? സ്വന്തം ജീവൻ നശിപ്പിക്കുന്നു. ചിലപ്പോ ഒരു നിമിഷം പെട്ടെന്നുള്ള ഒരു ഇതിൽ ചെയ്തു പോയതായിരിക്കാം, ചെയ്തു കഴിഞ്ഞപ്പോ റിഗ്രറ്റ് ഉണ്ടായിരുന്നിരിക്കാം, അതിനുശേഷം സ്വയം ജീവൻ നശിപ്പിച്ചതായിരിക്കാം. അങ്ങനെ ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പൊ എന്തായാലും സംസ്കാര ശുശ്രൂഷയൊക്കെ കഴിഞ്ഞു. ഇനി കുടുംബത്തിന്റെ ഒരു നിലപാട് അറിയേണ്ടതായിട്ടുണ്ട്. കൂടുതൽ അന്വേഷണത്തിന് ശേഷം മാത്രമാണ് എന്താണ് ആ ഒരു ആ ഒരു ഫ്ലാറ്റിൽ എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചത്, ഈ കൊലപാതകത്തിലേക്ക്.
അല്ല കഴിഞ്ഞ ദിവസം കുറച്ച് റിപ്പോർട്ടുകൾ വന്നതായിട്ട് നമ്മൾ സൂചിപ്പിച്ചായിരുന്നു. അതായത് ബിൻസിയുടെ ഒപ്പം ജോലി ചെയ്യുന്ന ഒരാളുമായി ബിൻസിക്ക് അടുപ്പമുണ്ടായിരുന്നു എന്നും ഇതേ ചൊല്ലിയുള്ള തർക്കമാണ് ഈ ഒരു കൊലപാതകത്തിൽ കലാശിച്ചതെന്നുമൊക്കെയാണ് ആ റിപ്പോർട്ടുകൾ വന്നിരുന്നത്. എന്തായിരുന്നാലും ആ ഫ്ളാറ്റിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിർണായകമായ പലതും ലഭിച്ചിട്ടുണ്ടെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കിയിട്ടുള്ളത്. ഇരുവരുടെയും ഫോൺ രേഖകളൊക്കെ പരിശോധിക്കുന്നുണ്ട്. ഏറ്റവും അവസാനമായി സൂരജ് ആരെയാണ് കോൺടാക്ട് ചെയ്തത് അത് സംബന്ധിച്ചും അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നാലും കുവൈറ്റിനെ നടുക്കിയ ആ ദാരുണ സംഭവം പ്രവാസികൾക്കിടയിൽ അടക്കം വളരെയധികം ദുഃഖമുണ്ടായിട്ടുണ്ട്. കാരണം ആ മൃതദേഹം അവിടെ വെച്ചപ്പോൾ പോലും ഒത്തിരി പേരാണ് അവിടെ അന്തിമോപചാരം അർപ്പിക്കാനായി എത്തിയത്. നാട്ടിലും അതേ അവസ്ഥ തന്നെയാണ്. ആർക്കും ഇതുവരെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആ കുഞ്ഞുങ്ങളെ എങ്ങനെ ആശ്വസിപ്പിക്കണം എന്നതോർത്ത് ആ സമയത്ത് പോലും അവർ വേദനിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കാണാൻ കഴിഞ്ഞത്.
അപ്പോ എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയാം. രണ്ട് സംഭവങ്ങളും, ഇപ്പൊ കോട്ടയത്ത് നടന്ന സംഭവമായാലും ഈ കുവൈത്ത് നടന്നുള്ള സംഭവമായാലും എന്താ ഒരു കാരണം ഉണ്ടാകുമല്ലോ.
ഈ കല്ലൂരിൽ നടന്ന.
എല്ലാ സംഭവങ്ങൾക്ക് പിന്നിൽ ഒരു കാരണം ഉണ്ടാകും. അപ്പൊ അതിലേക്ക് നയിക്കപ്പെട്ടത് എന്താണെന്ന് വരും മണിക്കൂറുകൾ, വരും ദിവസങ്ങൾ അന്വേഷണത്തിലൂടെ വ്യക്തമാകും. അപ്പോ എല്ലാം തെളിഞ്ഞു വരട്ടെ. നീതി കിട്ടേണ്ടവർക്ക് നീതി കിട്ടട്ടെ.